അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അർഹമർ റഹീമിനായ അല്ലാഹുവേ, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, നീ ഞങ്ങളുടെ മജ്ലിസുകളിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാഹുവേ. അല്ലാഹുവിന്റെ റസൂലിന്റെ മേലെ ധാരാളം സലാത്ത് ചെല്ലാൻ നീ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ അല്ലാഹ്. കാരണം സലാത്ത് എല്ലാത്തിനും ഒരു പരിഹാരമാണ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ജീവിതത്തിൽ നമ്മൾ എന്തെല്ലാം പ്രശ്നങ്ങൾ നേരിടുന്നോ ആ പ്രശ്നങ്ങൾക്കെല്ലാം സലാത്തൊരു പരിചയമാണ്. എല്ലാ വിഷയങ്ങൾക്കും സലാത്തൊരു പരിഹാരമാണ്, ഒരു പരിഹാരമാണ്. സലാത്ത് എന്തിനും പരിഹാരമാണ്. സലാത്ത് ചൊല്ലുന്നവന്റെ ജീവിതത്തിൽ ടെൻഷൻ ഉണ്ടാകുകയില്ല. അതുപോലെ തന്നെ നല്ല റാഹത്തുള്ള സമാധാനമുള്ള ജീവിതമായിരിക്കും. ഇന്നത്തെ ഇന്നത്തെ ജനങ്ങൾക്കില്ലാതെ പോയത് അത് തന്നെയാണ്. സലാത്ത് ചൊല്ലി നോക്കൂ, നിങ്ങളുടെ ജീവിതത്തിൽ വരുന്ന മാറ്റങ്ങൾ നിങ്ങളെ അത്ഭുതപ്പെടുത്തുന്നതാണ്. അപ്പൊ സലാത്ത് ചൊല്ലുന്ന വ്യക്തിക്ക് ടെൻഷൻ എന്ന് പറഞ്ഞതുണ്ടാകൂല. അതിനെ കുറിച്ചല്ലേ, അതല്ലേ വലിയ മനുഷ്യനെ പിടികൂടിയിരിക്കുന്ന ഒരു രോഗമാണ്. അപ്പോൾ ടെൻഷനാണ്, സമാധാനമില്ലായ്മ. ആ സമാധാനമില്ലായ്മയിൽ നിന്നാണ് എന്റെ സഹോദരങ്ങളെ പല അപകടങ്ങളിലും ഒതുക്കുന്നത്. അല്ലാഹു നമ്മെ കാക്കുമാറാകട്ടെ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ നിങ്ങൾ സലാത്ത് ചൊല്ലി നോക്ക്, വലിയ വലിയ അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ടെൻഷനുകളിൽ നിന്നും വിഷമങ്ങളിൽ നിന്നും അല്ലാഹു നിങ്ങളെ രക്ഷപ്പെടുത്തുന്നതാണ്. റസൂലുള്ളാഹിന്റെ മേൽ സലാത്ത് ടെൻഷൻ മാറ്റും. ഒരിക്കൽ മഹാനായ കഅബ് റളിയല്ലാഹു അൻഹു അല്ലാഹുവിന്റെ റസൂലിന്റെ മുന്നിൽ വന്നിട്ട് ചോദിക്കുകയാണ്, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലേ, പൊന്നാര നബിയേ, അങ്ങയുടെ മേൽ ധാരാളം സലാത്ത് ചൊല്ലാൻ ഞാൻ ആഗ്രഹിക്കുന്നു യാ റസൂലല്ലാഹ്, ഞാൻ ചൊല്ലി ഞാൻ ചൊല്ലിക്കോട്ടെ എന്ന് ചോദിച്ചപ്പോൾ മുത്ത ഹബീബ് അവിടെ പറഞ്ഞു കൊടുക്കുകയാണ്. റസൂലുള്ളാഹിന്റെ സഹാബിയാണ് ചോദിക്കുന്നത്, നബിയേ, ഞാൻ ഒരുപാട് സലാത്ത് ചൊല്ലട്ടെ നബിയേ. അപ്പോൾ അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്, നീ ധൈര്യമായി ചൊല്ലിക്കോ. അപ്പോൾ മഹാനായ കഅബ് റളിയല്ലാഹു അൻഹു ചോദിച്ചു, ഞാൻ എത്രയാണ് നബിയെ സലാത്ത് ചൊല്ലേണ്ടത്? എത്ര സലാത്താണ് യാ റസൂലല്ലാഹ്? അല്ലാഹുവിന്റെ ഹബീബേ, ഞാൻ എത്ര സലാത്ത് അങ്ങയുടെ മേൽ ചൊല്ലണമെന്ന് ചോദിച്ചു മഹാനവറുകൾ ചോദിക്കുകയാണ്. അല്ലാഹുവിന്റെ റസൂൽ അവിടെ പറഞ്ഞു കൊടുത്തു, നീ ഉദ്ദേശിച്ചത് അത്രയും നീ ചൊല്ലിക്കോ. എത്രയാണോ കഅബേ നീ ചൊല്ലുന്നത്, നിന്റെ മനസ്സിലുള്ളത് എത്രയാണോ നീ അത് ചൊല്ലിക്കോളാൻ പറഞ്ഞു. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞതെന്താണ്? നിനക്കൊരു ദിവസം എത്ര ചൊല്ലാൻ പറ്റുമോ അത്രയും ചൊല്ലിക്കോ, കണക്കില്ല. അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞു, കഅബേ, നീ ദിവസത്തെ നാലായിട്ട് ഭാഗിച്ചിട്ട് നാലിലൊന്നിനേക്കാൾ അധികരിപ്പിച്ചാൽ അത് നിനക്ക് ഖൈറാണ്.
എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കഅബ് റളിയല്ലാഹു അൻഹുവോട് പറയുകയാണ്. അപ്പോൾ വീണ്ടും കഅബ് റളിയല്ലാഹു അൻഹു ചോദിക്കുകയാണ്, നബിയേ, ഞാൻ ദിവസത്തെ രണ്ടായിട്ട് തിരിച്ചിട്ട് അതിന്റെ പകുതി സമയം ഞാൻ സലാത്ത് ചൊല്ലട്ടെ നബിയേ, അതിന്റെ പകുതി സമയം ഞാൻ സ്വലാത്ത് ചൊല്ലട്ടെ നബിയേ. അപ്പോൾ അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞു, നീ ഉദ്ദേശിച്ചത് അത്രയും ചൊല്ലിക്കോ, എത്ര സലാത്താണ് നിനക്ക് ഉദ്ദേശമുള്ളത്, നീ എത്രയും ചൊല്ലിക്കോ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, കഅബേ, ദിവസത്തിന്റെ പകുതിയേക്കാൾ ഒരു ദിവസത്തിന്റെ പകുതിയേക്കാൾ അധികരിപ്പിച്ചാൽ അത് നിനക്ക് ഖൈറാണ് കഅബേ. അപ്പോൾ കഅബ് റളിയല്ലാഹു അൻഹു മനസ്സിലായി എത്രത്തോളം സലാത്ത് അധികരിപ്പിച്ചാലും അത് നല്ലതെന്ന് മനസ്സിലാക്കിയ കഅബ് റളിയല്ലാഹു അൻഹു അവസാനം ചോദിക്കുകയാണ്, എന്റെ ദിവസത്തിന്റെ മുഴുവൻ സമയവും, അതായത് നിർബന്ധ കാര്യങ്ങൾ ഒഴിച്ചു വെച്ചാൽ, നമുക്കറിയാലോ നിർബന്ധ കാര്യങ്ങൾ ഒരു മുഅ്മിനീങ്ങൾ കൊണ്ട് ഒരു ദിവസം ചെയ്യേണ്ടതായ നിർബന്ധ കാര്യങ്ങൾ ഒഴിച്ചു വെച്ചാൽ ബാക്കിയുള്ള എല്ലാ സമയവും ഞാൻ സലാത്ത് ചൊല്ലുന്നതിന് വേണ്ടി വിനിയോഗിക്കട്ടെ യാ റസൂലല്ലാഹ്. ആരാണ് എന്റെ പ്രിയപ്പെട്ടവരെ ഈ പറയുന്നത്? ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രിയപ്പെട്ട സഹാബിയാണ്. അല്ലാഹുവിന്റെ റസൂലിന്റെ മേലെ ആഴ്ചയിൽ ഒരു ദിവസം സലാത്ത് ചെല്ലട്ടെ എന്നല്ല ചോദിച്ചത്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ദിവസത്തെ ഒരു മണിക്കൂർ ചെല്ലട്ടെ എന്നല്ല ചോദിച്ചത്. എന്റെ ദിവസം മുഴുവനും നിർബന്ധമായ കാര്യം മാറ്റിവെച്ചാൽ അല്ലാഹുവിന്റെ റസൂലേ, എന്റെ ദിവസം മുഴുവനും ഞാൻ സലാത്ത് ചെല്ലട്ടെയോ നബിയേ. കണ്ടാ നിങ്ങൾ റസൂലുള്ളാഹിന്റെ സഹാബത്ത് അവർ സലാത്ത് ചൊല്ലിയത് എങ്ങനെയാണ്? വ്യാഴാഴ്ച ഒരു സലാത്ത് ഉണ്ടെങ്കിൽ തന്നെ നമ്മൾ നടുവേദന എടുക്കുമല്ലേ? അതൊക്കെ മാസത്തിലാക്കി കൂടെ? പിന്നെ അതിനെക്കുറിച്ച് ചർച്ചയായി, നമുക്ക് മാസത്തിലാക്കാം, അല്ലാതെ ആള് വരൂല. എന്റെ പ്രിയപ്പെട്ടവരെ, റസൂലുള്ളാഹിന്റെ സഹാബത്ത് നബി തങ്ങളുമായി ചർച്ച ചെയ്യുന്നത്, നബിയേ, ഫർദായ കാര്യങ്ങൾ ഒഴിച്ചു വെച്ചിട്ട് ബാക്കിയുള്ള എല്ലാ സമയവും ഞാൻ സലാത്ത് ചൊല്ലിക്കോട്ടായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ അല്ലാഹുവിന്റെ റസൂല് വേണ്ടെന്ന് പറഞ്ഞില്ല. ഹബീബായ നബി തങ്ങൾ മോനെ നീ അത്രയും ചെല്ലണ്ട എന്ന് പറഞ്ഞില്ല. അല്ലാഹുവിന്റെ റസൂല് പറഞ്ഞത് നബി തങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്. ഹബീബായ നബി തങ്ങൾ പറയുകയാണ്, അല്ലാഹുവിന്റെ റസൂല് പറയുകയാണ്, കഅബേ, നീ എന്റെ മേൽ നിന്റെ ഫർളായ കാര്യങ്ങൾ മാറ്റിവെച്ചിട്ട് ദിവസത്തിന്റെ മുഴുവൻ സമയവും നീ എന്റെ മേലെ സലാത്ത് ചൊല്ലിയാൽ എന്റെ ടെൻഷൻ മാറുന്നതാണ്. എന്റെ ടെൻഷനെല്ലാം മാറും കഅബേ, നിന്റെ വിഷമങ്ങളെല്ലാം മാറിപ്പോകും കഅബേ. നമ്മുടെ കൂട്ടത്തിൽ എത്രയോ മുത്തു മുഅ്മിനീങ്ങളുണ്ട്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പലവിധ ബുദ്ധിമുട്ടുകൾ കൊണ്ട് പ്രയാസങ്ങൾ കൊണ്ട് കഷ്ടപ്പെടുന്നവർ, നിങ്ങൾ അല്ലാഹുവിന്റെ റസൂലിന്റെ മേലുള്ള സലാത്ത് ചൊല്ലിയാൽ കഅബ് റളിയല്ലാഹു അൻഹു റസൂൽ പറഞ്ഞതെന്താണ്? മോനെ, നിന്റെ വിഷമങ്ങളും നിന്റെ ടെൻഷനുകളെല്ലാം മാറുമെന്ന് നബിയുനാ റസൂലുള്ളാഹി. സഹോദരങ്ങളെ, ജീവിതത്തിന്റെ ഏതെല്ലാം മേഖലകളിൽ നമ്മൾ പ്രയാസപ്പെടുന്നുണ്ട്, നമ്മൾ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. പരിശുദ്ധമാക്കപ്പെട്ട റബീഉൽ അവ്വലിലൂടെ നമ്മൾ കടന്നു പോവുകയാണ്. നിങ്ങളെ കടങ്ങൾ മാറണമോ? നിങ്ങളെ പ്രയാസങ്ങൾ മാറണമോ? നിങ്ങളെ ദാരിദ്ര്യങ്ങൾ മാറണമോ? നിങ്ങളെ പ്രതിസന്ധികളും വിഷമങ്ങളും പ്രാരാബ്ദങ്ങളും തടസ്സങ്ങളുമെല്ലാം മാറി സന്തോഷമായൊരു ജീവിതം നിങ്ങൾക്ക് നയിക്കണോ? ഹബീബായ റസൂലുള്ളാഹിന്റെ മേൽ സലാത്ത് അധികരിപ്പിക്കുക. അല്ലാഹുവേ, കരുണക്കടലായ പടച്ചവനെ, റബ്ബേ, ഞങ്ങളുടെ വിഷമങ്ങളും പ്രയാസങ്ങളെല്ലാം അറിയുന്നവൻ നീയാണ് അല്ലാഹുവേ. അതെല്ലാം നീ തട്ടി നീക്കണേ അല്ലാഹ്. അപ്പൊ അതുകൊണ്ട് പരിശുദ്ധമാക്കപ്പെട്ട റബീഉൽ അവ്വൽ മാസമാണ് നമ്മുടെ മുന്നിൽ വന്ന് നിൽക്കുന്നത് അല്ലേ? പ്രധാനപ്പെട്ട നല്ല നല്ല മാസങ്ങളിൽ നമ്മൾ ധാരാളം സലാത്തുകൾ വർദ്ധിപ്പിക്കുക. അങ്ങനെയാണല്ലോ അള്ളാഹു അതിന്റെ കൂലി നമുക്ക് ധാരാളം തരുന്നതാണ്. ചില മാസങ്ങളിൽ ചെറിയ ഒരു സദഖ ചെയ്താൽ ധാരാളം കൂലി നമുക്ക് കിട്ടുന്നതാണ്. ചെറിയ ഒരു സലാത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ അതിന് ധാരാളം കൂലി കിട്ടുന്നതാണ്. അപ്പൊ പ്രധാനപ്പെട്ട മാസങ്ങളിലൊക്കെ നമുക്ക് കൂടുതൽ ഇബാദത്തുകൾ വർദ്ധിപ്പിക്കാം. അല്ലാഹു നാഥനായ റബ്ബ് അതിന് തൗഫീഖ് തരുമാറാകട്ടെ. അതുകൊണ്ട് റബീഉൽ അവ്വൽ മാസത്തിൽ മാത്രം സലാത്തില്ല പോരാ, എല്ലാ മാസവും നമ്മൾ സലാത്ത് ചെല്ലണം. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിന് നമുക്ക് തൗഫീഖ് തരുമാറാകട്ടെ. ഒരിക്കൽ പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നല്ല സന്തോഷത്തിൽ പുഞ്ചിരിക്കുന്നുണ്ട്. സന്തോഷം കൊണ്ട് മുഖം പ്രസന്നവദനായിരിക്കുകയാണ്. സന്തോഷം കൊണ്ട് അല്ലാഹുവിന്റെ റസൂലിന്റെ മുഖം വളരെ സന്തോഷം കൊണ്ട് പ്രസന്നവദനായിരിക്കുന്നു. കവിൾത്തടങ്ങൾ വല്ലാതെ പ്രകാശിക്കുന്നുണ്ട്. അപ്പോൾ ഒരു സഹാബി ചോദിച്ചു, യാ റസൂലല്ലാഹ്, ഇതുപോലെ സന്തോഷിച്ച ഒരു ദിവസം ഞാൻ കണ്ടിട്ടില്ല. ആ സഹാബി പറയാ, നബി അങ്ങ് വല്ലാത്ത സന്തോഷമാണ്, ഇത്രയും സന്തോഷിച്ച ഒരു ദിവസം ഞാൻ കണ്ടിട്ടില്ല നബിയെ. എന്താണ് നബിയെ ഇത്ര സന്തോഷമെന്ന് ചോദിച്ചപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടെ പറയുകയാണ്, ഞാൻ അങ്ങനെ സന്തോഷിക്കാതിരിക്കും ജിബ്രീൽ അലൈഹിസ്സലാം ജിബ്രീൽ അലൈഹിസ്സലാം ഇപ്പോൾ ഇവിടെ വന്നു പോയിട്ടുണ്ട്. ഒരാളുടെ മേൽ ഒരു സലാത്ത് ചൊല്ലിയാൽ പത്ത് പ്രതിഫലങ്ങൾ അവൻ അല്ലാഹു എഴുതപ്പെടുന്നതാണ്. എത്ര? പത്ത് പ്രതിഫലങ്ങൾ അല്ലാഹു അവന് നൽകുന്നതാണെന്ന് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം പറയുകയാണ്. അതുകൊണ്ട് മുത്തു മുഅ്മിനീങ്ങളെ, ഒരു സലാത്ത് നമുക്ക് ചൊല്ലാം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ ഒരൊറ്റ സലാത്ത് ചൊല്ലിയപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല പത്ത് പ്രതിഫലങ്ങൾ നമുക്ക് നൽകപ്പെടുകയാണ് എന്ന് ജിബ്രീൽ എന്നോട് പറഞ്ഞു പോയി. അതുകൊണ്ട് ഞാൻ സന്തോഷിച്ചതാണെന്ന് നബിയുനാ റസൂലുള്ളാഹി അല്ലാഹുവിന്റെ റസൂൽ വിശദീകരിച്ചു കൊടുക്കുകയാണ്. പത്ത് തിന്മകൾ അവനിൽ നിന്ന് മായ്ക്കപ്പെടും, പ്രതിഫലങ്ങൾ നന്മകൾ എഴുതപ്പെടും. അത് മാത്രമല്ല പത്ത് സ്ഥാനങ്ങൾ അല്ലാഹു അവന് രേഖപ്പെടുത്തുന്നതാണ്. അത് മാത്രമല്ല നിനക്കും എല്ലാവിധ നന്മകളും ഉണ്ടാകട്ടെ എന്ന് മലക്ക് ദുആ ഇരക്കുന്നതാണ്. സുബ്ഹാനല്ലാഹ്. അല്ലാഹുവിന്റെ റസൂലിന്റെ മേലുള്ള ഒരു സലാത്തിന്റെ മഹത്വങ്ങൾ എത്ര വലുതാണ് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വല്ലാത്ത അനുഗ്രഹങ്ങളാണ്. അപ്പോൾ മലക്ക് നിനക്ക് വേണ്ടി ദുആ ഇരക്കുമെന്ന് പറഞ്ഞപ്പോൾ മുത്തുനബി തങ്ങൾ ചോദിച്ചു, ആ മലക്കാരാണ്? ജിബ്രീലിനോട് ചോദിച്ചപ്പോൾ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം പറയുകയാണ്, അതിനുവേണ്ടി ഒരു പ്രത്യേകമായ മലക്കിനെ അല്ലാഹു സുബ്ഹാനഹു വ തആല പുനർജന്മം വരെ നിനക്ക് വേണ്ടി ദുആ ചെയ്യാൻ അല്ലാഹു നിയോഗിക്കുന്നതാണ്. സുബ്ഹാനല്ലാഹ്. റസൂലുള്ളാഹിന്റെ മേലൊരു സലാത്ത് ചൊല്ലിയാൽ നമ്മൾ പുനർജന്മം വരെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ അനുഗ്രഹങ്ങൾക്ക് വേണ്ടി അല്ലാഹു ഒരു മലക്കിനെ നിയോഗിക്കുന്നതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾ മരണപ്പെട്ടു പോയാൽ നമുക്ക് ദുആ ചെയ്യാൻ ഒരു മലക്കിനെ അല്ലാഹു നിയോഗിക്കുകയാണ്. പടച്ചവനെ, ഞങ്ങൾക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് തന്ന് ഒരുപാട് സലാത്ത് ചൊല്ലാൻ നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാഹ്. ആമീൻ. അങ്ങനെ മലക്കിന് പുനർജന്മം വരെ നിയോഗിക്കുമെന്ന് പറഞ്ഞതാരാണ്? കളവ് പറയാത്ത നേതാവ് നബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞതാണ്, ജിബ്രീലിനോട് ഈ വിഷയം പറഞ്ഞു. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, സലാത്ത് അത്ര മഹത്വമുള്ളതാണ്. എത്ര സലാത്ത് നിങ്ങൾക്ക് ചൊല്ലാൻ കഴിയുമോ ആ സലാത്ത് നിങ്ങൾ ചൊല്ലിക്കൊണ്ടേ ഇരിക്കുക. അപ്പൊ സലാത്ത് ദുനിയാവിലും അനുഗ്രഹങ്ങൾ അല്ലാഹു നമുക്ക് ധാരാളം തരും. അതുപോലെ അല്ലാഹു ധാരാളം അനുഗ്രഹങ്ങൾ നാളെ മഹ്ശറയിലും അല്ലാഹു നൽകുന്നതാണ്. നാഥനായ റബ്ബേ, റസൂലുള്ളാഹിന്റെ മേൽ ഒരുപാട് സലാത്ത് ചൊല്ലാൻ ഈ സാധുക്കളായ ഞങ്ങൾക്ക് നീ ഭാഗ്യം നൽകണേ അല്ലാഹ്. അതെല്ലാം ഞങ്ങൾക്ക് ഒരു രണ്ട് ലോകത്ത് വിജയം കിട്ടുന്നതാക്കി മാറ്റണേ അല്ലാഹ്.
അപ്പോൾ ഈ പരിശുദ്ധ റബീഉൽ അവ്വൽ മാസത്തിൽ നല്ല ഒരു സലാത്ത് നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്താം. ഈ പരിശുദ്ധ മാസത്തിൽ നമുക്കൊക്കെയും ചൊല്ലാൻ പറ്റിയ ഏറ്റവും നല്ല ഒരു സലാത്ത്, നമ്മുടെ എല്ലാ ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും പ്രയാസങ്ങളും നീക്കിത്തരുന്ന, ജീവിതത്തിൽ സന്തോഷവും ബർക്കത്തും നൽകുന്ന, സാമ്പത്തിക പുരോഗതി നൽകുന്ന, കടങ്ങളൊക്കെ പെട്ടെന്ന് വീട്ടാൻ പറ്റിയ ഒരത്ഭുത സലാത്ത് നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്തി തരാം. ആ സലാത്തിന്റെ പേരാണ് സലാത്തുൽ മുൻജിയ. ഏതാണ് സലാത്ത്? അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് സലാത്തു തുൻജീനാ ബിഹാ മിൻ ജമീഇൽ അഹ്വാലി വൽ ആഫാത്ത് വതഖ്ളി ലനാ ബിഹാ ജമീഅൽ ഹാജാത്ത് وتطهرنا بها من جميع السيئات وترفعنا بها على الدرجات وتبلغنا بها أقصى الغايات من جميع الخيرات في الحياة وبعد الممات. ഈ സലാത്താണ് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ സലാത്ത് നിങ്ങൾ അധികരിപ്പിക്കുക. അപ്പോൾ മഹത്തുക്കളായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തന്ന രീതിക്ക് നമ്മൾ ഈ സലാത്ത് ചൊല്ലണം. അവർ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട് എപ്പോഴും ചെല്ലണം, എത്ര ചെല്ലണം നമ്മുടെ മുറാദുകൾ ഹാസിലാകാൻ വേണ്ടിയിട്ട്. ആ മഹത്തുക്കളായ ആലിമ്യങ്ങൾ പറഞ്ഞു തന്നതുപോലെ നിങ്ങൾ ചൊല്ലിയാൽ വലിയ വലിയ വിജയങ്ങൾ നിങ്ങൾക്ക് കിട്ടും. ഈ സലാത്ത് ചൊല്ലിയാൽ നമുക്ക് ലഭിക്കുന്ന നേട്ടങ്ങൾ എന്തൊക്കെയാണ്? ഒരാവശ്യം മനസ്സിൽ കരുതി ഈ സലാത്ത് ചൊല്ലിയാൽ നമ്മുടെ ഉദ്ദേശങ്ങൾ പൂർത്തിയാക്കാൻ പറ്റും, നമ്മുടെ ആഗ്രഹങ്ങൾ നേടിയെടുക്കാൻ കഴിയുന്നതാണ്. അത്രയും പവർഫുള്ളായ ഒരു സലാത്താണ്. മഹത്തുക്കളായ പണ്ഡിതന്മാരുടെ ഗ്രന്ഥങ്ങൾ പരിശോധിച്ചാൽ നമുക്ക് കാണാൻ കഴിയുന്നതാണ്. ഒരു സംഭവം ഞാൻ പറയാണ്, ഒരാൾ സലാത്ത് ചൊല്ലിയാൽ എത്ര വലിയ പ്രയാസവും നിറഞ്ഞ വിഷമങ്ങളാണ്, എത്ര വലിയ വിഷമം ഇറങ്ങിയ സമയമാണെങ്കിലും ആയിരം വട്ടം ഈ സലാത്ത്, ആയിരം വട്ടം ആരെങ്കിലും ഈ സലാത്ത് ചൊല്ലിയാൽ അവന്റെ ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ, കടങ്ങൾ, തടസ്സങ്ങളെല്ലാം അല്ലാഹു മാറ്റിക്കൊടുക്കുന്നതാണ്. അവൻ ആഗ്രഹിച്ച കാര്യങ്ങൾ നേടിയെടുക്കാൻ പറ്റുന്നതാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പരിശുദ്ധമാക്കപ്പെട്ട റബീഉൽ അവ്വലിലൂടെ നമ്മൾ കടന്നു പോവുകയാണ്. പവിത്രമാക്കപ്പെട്ട മാസമാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിച്ച മാസം. അത് എന്തുകൊണ്ടും ബർക്കത്താക്കപ്പെട്ട മാസമാണ്. അതുകൊണ്ട് ഈ മാസത്തിൽ എന്റെ പ്രിയപ്പെട്ടവരെ, കടക്കാർ നമ്മളെ മുന്നിലുണ്ട്. ഒരുപാട് പേര് വിളിച്ചു പറഞ്ഞിട്ടുണ്ട്, കടങ്ങൾ വീടാൻ ഉസ്താദേ ദുആ ചെയ്യണേ. അതുപോലെ വിദേശ രാജ്യത്ത് കൊടുക്കപ്പെട്ടവരുണ്ട്, വിസകളിൽ പ്രശ്നമുള്ളവരുണ്ട്, ജോലിയില്ലാത്തവരുണ്ട്, അതുപോലെ യാത്രകൾ ആഗ്രഹിച്ച് നിൽക്കുന്നവരുണ്ട്, അതുപോലെ തന്നെ ഈ പല മേഖലകളിലും കൊടുക്കപ്പെട്ടവരുണ്ട്, ജോലികൾ നഷ്ടപ്പെട്ടവരുണ്ട്, പ്രയാസങ്ങളിലൂടെ കടന്നു പോകുന്നവരുണ്ട്, മക്കളില്ലാത്തവരുണ്ട്, രോഗം കൊണ്ട് വിഷമിക്കുന്നവരുണ്ട്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സലാത്തുൽ മുൻജിയ ഞാൻ ഈ പറഞ്ഞു തന്ന സലാത്ത് നിങ്ങളൊരായിരം വട്ടം ചൊല്ലിയാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല വലിയ വലിയ അത്ഭുതങ്ങൾ നിങ്ങളിലേക്ക് കൊണ്ടുതരുന്നതാണ്. റബ്ബിലേക്ക് നിങ്ങളെ ഹൃദയങ്ങൾ ബന്ധപ്പെടുത്തിക്കൊണ്ട് ഈ സലാത്ത് ചൊല്ലിയതിനു ശേഷം നിങ്ങൾ ദുആ ചെയ്ത് അല്ലാഹു സ്വീകരിക്കുന്നതാണ്. ഈ സലാത്ത് സലാത്തുൽ മുൻജിയ എന്ന് പറഞ്ഞാൽ എല്ലാ പ്രയാസങ്ങളിൽ നിന്നും രക്ഷപ്പെടുത്തുന്ന സലാത്ത്. സലാത്തുൽ മുൻജിയ എന്ന് പറഞ്ഞാൽ സലാത്തിന്റെ പേര് തന്നെ എന്താണ്? എല്ലാ പ്രയാസങ്ങളിൽ നിന്നും രക്ഷപ്പെടുത്തുന്ന സലാത്ത് എന്നാണ് അർത്ഥം. മഹാന്മാര് പറയുന്നു, പകർച്ചവ്യാധികൾ അധികരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് പകർച്ചവ്യാധികൾ നമുക്കറിയാമല്ലോ, എത്ര പകർച്ചവ്യാധികൾ നമ്മൾ കടന്നുപോയി. വസൂരി വന്ന് കടന്നുപോയി, അതുപോലെ തന്നെ കൊറോണ വന്ന് കടന്നുപോയി. എത്ര സഹോദരങ്ങളാണ് ഈ ലോകത്തോട് വിട പറഞ്ഞത്. ആ ഒരു പ്രതിസന്ധി പകർച്ചവ്യാധികൾ അധികരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് ഈ സലാത്ത് ചൊല്ലിയാൽ അതിൽ നിന്നെല്ലാം അല്ലാഹു രക്ഷപ്പെടുത്തുന്നതാണ്. അതായത് പ്രതിസന്ധി വന്നുപോയാൽ ഈ സലാത്ത് ചൊല്ലിയാൽ അല്ലാഹു രക്ഷപ്പെടുത്തുന്നതാണെന്ന് മഹത്തുക്കൾ നമ്മളെ പഠിപ്പിക്കുകയാണ്. ഈ സലാത്ത് അഞ്ഞൂറ് വട്ടം ആരെങ്കിലും ചൊല്ലിയാൽ അവന്റെ ജീവിതത്തിൽ ഐശ്വര്യങ്ങളും അല്ലാഹു ബർക്കത്തുകളും നൽകുമെന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ പറയുന്നുണ്ട്. ഇതൊക്കെ മഹത്തുക്കൾ പരിശോധിച്ച് വിജയം കണ്ടെത്തിയിട്ട് അവർ നമുക്ക് പറഞ്ഞു തന്നതാണ്. അതുകൊണ്ട് റസൂലുള്ളാഹിന്റെ മേലുള്ള ഈ സലാത്ത് നിങ്ങൾക്ക് എത്രത്തോളം ചെല്ലാൻ കഴിയുമോ അത്രത്തോളം നിങ്ങൾ ചെല്ലണേ മുത്തുമുഅ്മിനീങ്ങളെ. അതുപോലെ ഞാനൊരു കണക്ക് പറഞ്ഞു, ഒരായിരം പ്രാവശ്യം ഈ സലാത്ത് നിങ്ങൾ ചൊല്ലി നോക്ക്. മിന്നൽ വേഗത്തിൽ ഈ ദുനിയാവിന്റെയും ആഖിറത്തിന്റെയും നിങ്ങൾ ഏത് ആവശ്യങ്ങളാണോ നിങ്ങൾക്കുള്ളത് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ സലാത്തിന്റെ ബർക്കത്ത് കൊണ്ട് നടത്തി തരുന്നതാണ്. നിങ്ങളുടെ ആവശ്യങ്ങൾ പെട്ടെന്ന് പൂർത്തിയാക്കാൻ കഴിയുന്ന ഒരു സലാത്താണ്. അതുകൊണ്ട് ഈ സലാത്ത് നിങ്ങൾക്ക് എത്രത്തോളം ചെല്ലാൻ കഴിയുമോ അത്രത്തോളം നിങ്ങൾ ചൊല്ലിയാൽ പിന്നെയും അനുഗ്രഹങ്ങൾ കൂടി വരുന്നതാണ്. മഹത്തുക്കളായ ആലിമീങ്ങൾ പറഞ്ഞത് എണ്ണം അനുസരിച്ച് ചൊല്ലിയാലും അല്ലാഹു സുബ്ഹാനഹു വ തആല വലിയ വലിയ അനുഗ്രഹങ്ങൾ നൽകുന്നതാണ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അർഹമർ റഹീമിനായ അല്ലാഹുവേ, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, ഞങ്ങളുടെ ഹബീബായ റസൂലുള്ളാഹിന്റെ മേൽ ചെല്ലുന്ന ഈ സലാത്തുകളെ മുത്തുനബി തങ്ങളെ റൗദയിൽ നീ എത്തിക്കണേ അല്ലാഹ്. ഇതുകൊണ്ട് ഞങ്ങളെ പ്രയാസങ്ങളും വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും ദുരിതങ്ങളെല്ലാം നീ മാറ്റി തരണേ അല്ലാഹ്. ഞങ്ങൾ ഒരുപാട് പേര് പലവിധ പ്രയാസങ്ങളിൽ കുടുങ്ങപ്പെട്ടവരുണ്ട്, വിഷമങ്ങളിൽ കുടുങ്ങപ്പെട്ടവരുണ്ട്. അവരാരെയും നീ നിരാശപ്പെടുത്തല്ലേ പടച്ചവനെ. അവരുടെ വിഷമങ്ങളും പ്രയാസങ്ങളും ദുരിതങ്ങളും നീ മാറ്റണേ അല്ലാഹ്.
റഹ്മാനായ റബ്ബേ, ഞങ്ങളെ ഏത് മേഖലയിലാണെങ്കിലും നീ രക്ഷപ്പെടുത്തണേ അല്ലാ. സർവ്വ മുസീബത്തുകളിൽ നിന്നും ആപത്തുകളിൽ നിന്നും ഞങ്ങളെ കാക്കണേ അല്ലാ. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമുക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആലയോട്, ഖാലിഖായ റബ്ബിനോട് നമുക്ക് ദുആ ചെയ്യാം. പടച്ചവൻ നമ്മളുടെ എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും അല്ലാഹു മാറ്റി തരുമാറാകട്ടെ. ആമീൻ.
പടച്ചവനെ, ഖാലിഖായ റഹ്മാനെ, ഞങ്ങൾ ഈ ഓതുന്ന പരിശുദ്ധ ഖുർആനുകളും അദ്കാറുകളും സലവാത്തുകളെല്ലാം ഞങ്ങൾ ഇരുലോക വിജയങ്ങളുടെ കൂട്ടത്തിലെത്താനൊരു കാരണമാക്കണേ അല്ലാ. അല്ലാഹു അവകളെ കൊണ്ട് ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. ഞങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. പടച്ചവനെ, ഇതിന്റെ എല്ലാവിധ സവാബ് ഞങ്ങൾ നിന്ന് മരണപ്പെട്ടു പോണ ഖബറുകളിൽ എത്തിക്കണേ അല്ലാ. അവരുടെ ഖബറിടങ്ങൾ നീ സ്വർഗീയ പൂങ്കാവനമാക്കണേ അല്ലാ. ജീവിച്ചിരിക്കുന്ന ഞങ്ങൾക്ക് നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങൾ ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും ഞങ്ങളുടെ കുടുംബത്തെയും അല്ലാഹുവേ സകലതിനെയും നീ കാക്കണേ റഹ്മാനെ. ആകാശത്ത് നിന്നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ട് നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. പടച്ചവനെ, ഒരുപാട് പേർ ഞങ്ങളോട് പലവിധ കാര്യങ്ങൾ കൊണ്ട് ദുആ ചെയ്യാൻ വസിയത്ത് ചെയ്തിട്ടുണ്ട് റഹ്മാനെ. അവിടെ എല്ലാ ഹലാലായ മുറാദുകളും നീയാണ് റബ്ബേ അറിയുന്നവൻ, നീ സാധിപ്പിച്ചു കൊടുക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് ഞങ്ങൾക്ക് നൽകണേ അല്ലാ. പടച്ചവനെ, അവർ ഏതൊരു ഉദ്ദേശത്തിന്റെ മേളിലാണോ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുള്ളത് അവരുടെ ആവശ്യങ്ങൾ നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. അതിലൊരാളെ നീ നിരാശപ്പെടുത്തല്ലേ അല്ലാ. അതിൽ രോഗികളുണ്ട് റഹ്മാനെ, നിയമങ്ങളിൽ കൊടുക്കപ്പെട്ടവരുണ്ട് അല്ലാ, വിദേശ രാജ്യത്ത് നിൽക്കുന്നവരുണ്ട് റഹ്മാനെ. അങ്ങനെ ജീവിതത്തിന്റെ പല മേഖലകളിലുമുള്ളവർ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. അവിടെ എല്ലാ ആഗ്രഹങ്ങളും നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ പലരും രോഗികളാണ് അല്ലാ. ഞങ്ങളുടെ ശരീരങ്ങളിലുള്ള രോഗം ശിഫയാക്കണേ അല്ലാ. മാരകമായ രോഗങ്ങളുടെ വൈറസുകൾ ഞങ്ങളുടെ ശരീരങ്ങളിൽ ഉണ്ടെങ്കിൽ അവകളെല്ലാം നീ ശിഫയാക്കണേ അല്ലാ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ ഞങ്ങൾ ചെല്ലുന്ന സലാത്തുകളുടെ ബർക്കത്ത് കൊണ്ട് അല്ലാഹുവേ അതെല്ലാം ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാകാനൊരു കാരണമാക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷപ്പെടുത്തണേ തമ്പുരാനെ. അല്ലാഹുവേ, നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. ഞങ്ങളെ ഈ മജ്‌ലിസുകളിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. പടച്ചവനെ റഹ്മാനായ റബ്ബേ, ഈ ഭൂമിയിൽ നീ ഞങ്ങൾക്ക് എന്തെല്ലാം നൽകിയിട്ടുണ്ടോ അതിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന ശരീരത്തിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന സന്താനങ്ങളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. എത്രയോ പേര് മക്കളില്ലാത്തവരുണ്ട് അല്ലാഹുവേ, അവർക്കെല്ലാം സാലിഹായ സന്താനങ്ങൾ നൽകണേ അല്ലാ.
സാലിഹീങ്ങളായ സന്താനങ്ങളെ നൽകണേ അല്ലാ. സാലിഹീങ്ങളായ സന്താനങ്ങളെ നൽകണേ അല്ലാ. പടച്ചവനെ ഖാലിഖായ റബ്ബേ, കരുണയുള്ള റഹ്മാനേ, ഞങ്ങളെ മക്കളെ സാലിഹീങ്ങളാക്കണേ അല്ലാ. അവരുടെ എല്ലാ മേഖലകളിലും ബർക്കത്ത് ചൊരിയണേ അല്ലാ. അവരുടെ വിദ്യാഭ്യാസ മേഖലകളിൽ പുരോഗതി നൽകണേ അല്ലാ. അവരിൽ പലരും വിദേശ രാജ്യങ്ങളിലാണ് തമ്പുരാനെ. അവർക്കൊക്കെ നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ തമ്പുരാനെ. അപകടങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ. ഒരുപാട് പ്രവാസികൾ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാൻ നീ അവർക്ക് ഭാഗ്യം നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്ന് അവരെ കാക്കണേ അല്ലാ. പടച്ചവനെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. പടച്ചവനെ, ദാരിദ്ര്യങ്ങളുള്ളവർ ഞങ്ങളെ കൂട്ടത്തിലുണ്ട് റബ്ബേ. സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. റബ്ബേ, ഈ ഭൂമിയിൽ ജീവിക്കണമെങ്കിൽ സമ്പത്ത് വേണം അല്ലാഹുവേ. പടച്ചവനെ, ഞങ്ങളെ എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നീ മാറ്റിയിട്ട് സമ്പത്തിന്റെ വഴികൾ ഞങ്ങൾക്ക് തുറന്നു തരണേ അല്ലാ. ഉള്ള സമ്പത്തിൽ വർധനവ് നൽകണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. ദുനിയാവും ആഖിറവും കിട്ടുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.